Hello my dear friends, welcome back to my channel Sabnas Arts. അപ്പോൾ ഇന്ന് woven roses ആണ് ഉണ്ടാക്കുന്നത്. ഇനി മുന്നിലുള്ള വീഡിയോയിൽ ഒരു 5 പെറ്റലുകളുള്ള, അതായത് 5 ഇതളുകളുള്ള woven റോസാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് 3 പെറ്റലുള്ളതാണ്. അപ്പോൾ ഏറ്റവും ഭംഗി 5ഉം 3ഉം പെറ്റലുകളുള്ളതാണ്. നമുക്ക് 7 9 വെച്ച് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നടുവിൽ നിന്ന് കുത്തി ഞാനൊന്ന് സൈഡിലോട്ട് എടുത്തിട്ടുണ്ട്. ഒരു റൗണ്ട് ഷേപ്പ് കുഞ്ഞായിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും നടുവിൽ നിന്ന് കുത്തി സൈഡിലെടുത്തിട്ടുണ്ട്. വീണ്ടും നടുവിലോട്ട്, അങ്ങനെ 3 ഇതുപോലുള്ള ലൈൻസ് വെച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും നടുവിൽ നിന്ന് തന്നെ ഒന്ന് കുത്തിയെടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇത്രയേ ആവശ്യമുള്ളൂ. പിന്നെ സൂചിയുടെ ബാക്ക് പോർഷൻ ഉപയോഗിച്ചിട്ടാണ് ബാക്കി ചെയ്യുന്നത്. ബാക്ക് പോർഷൻ ഉപയോഗിച്ചിട്ട് ഒരു ലൈനിൻ്റെ അടിയിൽ കൂടിയാണ് എടുക്കുന്നതെങ്കിൽ നെക്സ്റ്റിൻ്റെ പുറത്തുകൂടിയാണ് നൂലെടുക്കേണ്ടത്. ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അടുത്തതിൻ്റെ മുകളിൽ കൂടി, പിന്നെ അടുത്തതിൻ്റെ അടിവശത്ത് കൂടി, ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ റിപ്പീറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അധികം ടൈറ്റ് ചെയ്യൊന്നും വേണ്ട. ഇത് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതെങ്ങനെയാണെന്നുള്ളത് ഐഡിയ ഒക്കെ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ 5 റോസസ് ഞാനൊരു 10 മിനിറ്റിനകത്താണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവൂ. അപ്പോൾ ഇത് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ജസ്റ്റ് ഒരു ഹായ് എങ്കിലും കമൻറ്റ് ചെയ്യുക. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു സന്തോഷം. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എവിടെയാണോ സ്റ്റോപ്പ് ചെയ്യേണ്ടത് അവിടെ, അതായത് ആ നൂല് നിറഞ്ഞു കഴിയുമ്പോഴത്തേനും, ആ ഒരു ഫില്ല് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്കൊന്ന് അടിവശത്തോടെ എടുത്ത് കെട്ടിടാം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കൊണ്ട് ഇത്രയും ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കരുത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അടിവശത്തു കൂടി നമുക്കൊന്ന് കെട്ടിട്ടെടുക്കാം. അത് ഇത്രയും ഞാനൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അടിവശത്ത് ഒന്ന് കെട്ടിട്ടെടുക്കാം. അപ്പോൾ ഇത് എംബ്രോയ്ഡറി ത്രെഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ ത്രെഡ് ഉപയോഗിച്ചും ചെയ്യാം. നോർമൽ ത്രെഡ് ഒരു 5 മടക്കിലെടുക്കണം. അപ്പോൾ അത് 5 മടക്കിലെടുത്തിട്ട് 2 തുമ്പും കൂടി സൂചിക്കകത്തോട്ട് കയറ്റിയിട്ട് 2 തുമ്പും കൂടി ഒരുമിച്ച് കെട്ടിടുമ്പോഴത്തേക്കും അത് 10 മടക്കായിട്ട് കിട്ടും. നല്ല കട്ടിയുള്ളൊരു നൂലായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് ലേസി ഡേസിയാണ് ചെയ്യുന്നത്. ആദ്യം അടിവശത്തൊന്ന് കുത്തിയെടുത്ത് ഇതുപോലെ കറക്കി ഇത് chain stitch ചെയ്യും പോലെ തന്നെയാണ്. പിന്നെ മുകളിലോട്ട് ഇതാ ഇതുപോലെ കുറച്ച് അകലത്തിൽ കുത്തിയൊന്ന് താഴ്ത്തിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ലേസി ഡേസി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. വീണ്ടും അടിഭാഗത്തു നിന്നൊന്ന് കുത്തിയെടുക്കുകയാണേ. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാലത് മനസ്സിലാകും. പിന്നെ വീണ്ടും ഈ നൂലിനകത്തുകൂടി കറക്കി ആ കുത്തിയെടുത്തുനിന്ന് തന്നെ വീണ്ടും ഒന്ന് കുത്തിയെടുക്കുകയാണ്. പിന്നെ വീണ്ടും മുകൾ ഭാഗത്തോട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ലേസി ഡേസി എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് സിമ്പിളായിട്ടുള്ളൊരു ലീഫ്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്. വളരെ അടിപൊളിയാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ശരിക്കും ഒരു ഫ്ലവർ, റോസ് ഫ്ലവറിൻ്റെ അതേ ലുക്ക് തന്നെയാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മറക്കരുതേ. Thank you for watching.